ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. വളരെ പരിചിതമായ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വളരെയധികം നാം ഉപയോഗിക്കുന്ന ഒരു വേദഭാഗമാണ് അവങ്കലേക്ക് നോക്കി പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല എന്നുള്ളത്. സത്യത്തിൽ പലപ്പോഴും നമുക്ക് സംശയം തോന്നിയിട്ടുണ്ടാകാം, എത്രയോ തവണ നാം ദൈവത്തിങ്കിലേക്ക് നോക്കിയിട്ടും ലജ്ജിച്ചു പോയതായ ചില സന്ദർഭങ്ങൾ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടാകാം. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, എങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്കൊരു നന്മയ്ക്ക് കുറവില്ല എന്ന് സങ്കീർത്തനക്കാരൻ ഇതേ വേദഭാഗത്തിൽ പറയുന്നുണ്ടെങ്കിലും കുറവുകൾ പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? ജീവിതത്തിന് മുമ്പോട്ടുള്ള യാത്രകളിലൊക്കെയും നമ്മൾ നിലവിളിച്ചിട്ട് നീതിമാന്മാരുടെ നിലവിളിക്ക് അവരുടെ കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ തക്കവണ്ണം ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായിരിക്കുന്ന, മനസ്സു തകർന്നവരെ രക്ഷിക്കുന്ന ഒരു ദൈവം എന്നൊക്കെ നാം വായിക്കുമ്പോഴും പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ടാകും, നാം അനുഭവിച്ചിട്ടുണ്ടാകും, നീറുന്ന വേദനകളിലും ഹൃദയത്തിന്റെ ദുഃഖങ്ങളിലും മനസ്സിന്റെ തകർച്ചയിലും ഒന്നും ദൈവം നമ്മുടെ അടുക്കിലേക്ക് എത്തിയില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഈ സങ്കീർത്തനക്കാരൻ നമ്മോട് പറയുകയാണ്, ഹൃദയം നുറുങ്ങിയവർക്കും യഹോവയെ വിളിക്കുന്നവർക്കും അവനെ അന്വേഷിക്കുന്നവർക്കും അവങ്കിലേക്ക് നോക്കുന്നവർക്കും ലജ്ജിക്കപ്പെടേണ്ടി വരികയില്ല. ഈ വേദഭാഗം പ്രകാശിതമായി തീരുന്നതിനെ പറ്റിയാണ് പറയുന്നത്. നാഹരു എന്ന് പറയുന്ന എബ്രായ പദത്തിൽ നിന്നാണ് ഈ അർത്ഥം നമുക്ക് കിട്ടുന്നത്. അതേ എബ്രായ പദത്തിൽ നിന്ന് തന്നെയാണ് നദിയെന്നും ഒഴുക്കെന്നും പുഴയെന്നുമൊക്കെയുള്ള വാക്ക് വരുന്നത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ജീവിതത്തിന്റെ യാത്രകളിൽ എത്ര തടസ്സം നേരിട്ടാലും അത് മുൻപോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുക. അത് പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ജീവിതത്തിന്റെ നന്മകളെയും വേദനകളെയും ജീവിതത്തിന്റെ സന്തോഷങ്ങളെയും എല്ലാം തഴുകി അത് താപ്പോട്ട് അത് മുൻപോട്ട് തന്നെ അതിന്റെ യാത്ര തുടരുകയാണ്. അതിനെയാണ് നദിയെന്നും ഒഴുക്കെന്നും നീരുറവയെന്നും ഒക്കെ നാം പറയുന്നത്. അത് കെട്ടിക്കിടക്കുകയില്ല, ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന എല്ലാ മനുഷ്യർക്കും ഈ ഒരു പ്രത്യാശയാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്. ജീവിതം എല്ലാ പ്രതിസന്ധികളിലും മുൻപോട്ട് പോകുവാൻ, പ്രത്യാശപൂർവം ലജ്ജ കൂടാതെ നിൽക്കുവാൻ തക്കവണ്ണം നമ്മെ സഹായിക്കും. കാൽവറിയിൽ അവന്റെ ക്രൂശിന്റെ അരികിൽ അമ്മ മറിയം അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എല്ലാവരുടെ മുമ്പിൽ ആ അമ്മ ലജ്ജിക്കപ്പെട്ടതായി നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ജീവിതത്തിന് മുൻപോട്ടുള്ള യാത്രകളിൽ അവൻ ലജ്ജിക്കപ്പെടുവാനായിട്ട് ആ അമ്മയെ ഇടയാക്കിയില്ല. പ്രകാശിതമായി തീരുന്ന അനുഭവങ്ങളിലേക്ക് ആ അമ്മയെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ക്രിസ്തുവിന് കഴിഞ്ഞുവെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിത സാഹചര്യങ്ങളിൽ ചുറ്റുപാടുമുള്ളവർ നാം ലജ്ജിക്കപ്പെട്ടു എന്ന് തോന്നിയേക്കാം. പക്ഷേ അവങ്കിലേക്ക് നോക്കിയവർ ഒരു കാലത്തും ലജ്ജിക്കപ്പെടുകയില്ല. ദൈവം നമ്മളെ മുൻപോട്ട് നയിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.